ഷർട്ട് നീ ഇവിടെ ഇരി.
മാഹി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വിഷയം സംസാരിക്കാനാണ് വന്നേക്കുന്നത്. അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, പോസ്റ്റും പോട്ടെ സോറി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം വിദേശത്തുള്ള കുറച്ച് ഫ്രണ്ട്സും കാര്യങ്ങളായിട്ട് വന്നിട്ട് അമ്പലത്തിൽ പോയി ഈ പൊട്ടും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നതാണ്. അതെൻ്റെ പൊന്നോ, അതങ്ങ് ഇപ്പോൾ ജാതിയും അത് ഇതും മതം ഇതും എന്തൊക്കെയാണ് ഇത്. സത്യം പറഞ്ഞാൽ ഞാൻ അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുകയാണ്. ഈ പ്രളയം വന്ന സമയത്തും അറിയാലോ, ഈ കോവിഡ് വന്ന സമയത്താണെങ്കിലും ഈ ജാതി മതമൊക്കെ ആൾക്കാർ നോക്കുമായിരുന്നു. പ്രത്യേകിച്ച് പ്രളയ സമയത്ത് എല്ലാ ആൾക്കാരും കൂടെ ഒറ്റക്കെട്ടായിട്ട് ഒരു കലത്തിലെ ചോറും കറിയും കഴിച്ച് ജീവിച്ച കാലങ്ങളൊക്കെ മറന്നു. അപ്പം കാണുന്നതിന് അപ്പാന്ന് വിളിക്കുന്നതാണോ ഈ മലയാളികളുടെ രീതി? ഞാൻ അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക, ഏ എന്താ ഇങ്ങനെ? ഏ എല്ലാവരും ഒരു സമയമാകുമ്പോൾ, ഒരു ആപത്ത് ഘട്ടത്തിലാകുമ്പോൾ അവിടെ ജാതിയും മതവും നോക്കത്തില്ല. തിരിച്ച് വീട്ടിൽ പോയി കഴിഞ്ഞിട്ട് വല്ല മതവും മറ്റേത് വർത്താനവും ഒക്കെ സംസാരിക്കുമ്പോൾ എനിക്ക് ഇതിനോട് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. വേണം, കുറച്ചേ ആവാവുള്ളൂ. ഓക്കെ, എന്തായാലും അദ്ദേഹത്തിൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നിട്ട് ഈ പറയുന്ന അമ്പലത്തിൽ ഈ സിന്ദൂരമൊക്കെ ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നിൻ്റെ മതത്തെ ഇതാവും ഉമ്മയ്ക്ക് പറയുന്നു, അങ്ങനെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. എന്തിനാ ഇങ്ങനെ ഈ എന്തിനാ ജാതി മതമൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ഇവിടെ കിടന്ന് തമ്മിലടിച്ചിട്ട് ഏ നമ്മൾ ഈ ജാതി മതമായിട്ടാണോ അവിടെ താഴോട്ട് വന്നത്? എനിക്കറിയത്തില്ല. ഇവിടെ വന്നു കഴിഞ്ഞിട്ടല്ലേ ഇതൊക്കെ ഉണ്ടായത്. തിരിച്ചു പോകുമ്പോഴും ഇതൊന്നുമായിട്ട് പോകാറില്ല, അത്രേ ഉള്ളൂ. പത്ത് ദിവസം മണ്ണിൻ്റെ അടിയിൽ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ അത് ഏത് ഇപ്പം ഒന്ന് വിചാരിക്കുക, എക്സാമ്പിൾ പറയാം, ഹിന്ദു ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ക്രിസ്ത്യാനി ആണെങ്കിലും മനുഷ്യ ജന്മം അത് ചിന്തിക്കണം. ആ പത്ത് പേരെ ഒരുമിച്ച് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ അവർക്കെല്ലാം അഴുകി കഴിയുമ്പോൾ അസ്ഥികൂടം തന്നെ. അത്രേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. ഞാൻ പറഞ്ഞാൽ ചിലപ്പോൾ കൂടിപ്പോവും. ഇതിൻ്റെ ഇടയ്ക്ക് കുറേ ആൾക്കാർ വന്ന് ജാതി മതമൊക്കെ പറയുന്നത് ആ ചെറുക്കൻ്റെ അക്കൗണ്ടിൽ കിടന്നിട്ട് അങ്ങ് മെഴുകുകയാണ് കിടന്നിട്ട്. ഓക്കെ, എന്തായാലും നമുക്ക് ആ വീഡിയോയിലോട്ടൊക്കെ പോകും. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ലൈക്കും ഷെയറും സബും ഒക്കെ ഒന്ന് ചെയ്യുക. നമുക്ക്
ചൂട് കേട്ടോ, വിയർക്കുന്നുണ്ടോ?
Should. And in Hindi it's should.
ഓ ഭയങ്കര വിയർക്കുന്നുണ്ട് കേട്ടോ, ഭയങ്കര ഹ്യൂമിഡിറ്റി.
പൊന്നു മോനെ, നീ അവിടെ ചൂടാണ് അതാണെന്നൊന്നും പറയല്ലേ. ആ വിയർപ്പൊന്ന് താഴെ വീണ് കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർക്ക് പിന്നെ അത് മതി. അയ്യോ എൻ്റെ പൊന്നോ, മുസ്ലിം പയ്യൻ്റെ വിയർപ്പ് ഹിന്ദുവിൻ്റെ അമ്പലത്തിൽ വീണെന്ന് വരെ വളച്ചൊടിച്ച് കമൻറ്റിടുന്ന കുറേ ആൾക്കാരുണ്ട്. ഞാനൊരു കാര്യം പറയാം, ഇവിടെ ജാതി മതമൊന്നും നോക്കരുത്. ഈ ഒരു കാലഘട്ടത്തിലാണ് മനുഷ്യനെ മനസ്സിലാക്കാൻ ഇത് ചെയ്യുക, അതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇത് കേരളമാണ്, ഇവിടെ ഇങ്ങനെയൊക്കെ മതി. എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മനസ്സിലാക്കാൻ നോക്കുക. പിന്നെ ഈ രാഷ്ട്രീയ സമയം, ഇലക്ഷൻ സമയത്തൊക്കെ വോട്ട് പിടിക്കാൻ വേണ്ടി അവിടെ പല നമ്പർ ഇറക്കുന്ന കുറേ രാഷ്ട്രീയക്കാരൊക്കെ ഉണ്ട്. ആ സമയത്ത് ജാതി മതം ഇതൊന്നും നോക്കാറില്ല ആരും. ഏഹ് അതൊക്കെ ചിന്തിക്കുക. എല്ലാവർക്കും കാര്യങ്ങൾ കാണുമ്പോൾ അവിടെ ജാതിയില്ല മതമില്ല, അല്ലാത്തപ്പോൾ ജാതിയുണ്ട് മതമുണ്ട്. ഞാൻ അത്രേ പറയുന്നുള്ളൂ. മനുഷ്യനായിട്ട് നിൽക്കാൻ നോക്കുക. ഞാൻ മുമ്പ് ഒരു എക്സാമ്പിൾ പറഞ്ഞിട്ടില്ലേ, മണ്ണിൻ്റെ അടിയിൽ പോയി കഴിഞ്ഞാൽ പത്ത് ദിവസം കഴിയുമ്പോൾ എല്ലാം അസ്ഥികൂടം തന്നെയാണ്. അത് ചിന്തിച്ചാൽ മതി. അവിടെ ജാതിയുടെ ഇത് എഴുതി കാണിക്കത്തൊന്നുമില്ല, അല്ലെങ്കിൽ തെളിഞ്ഞ് കാണിക്കത്തൊന്നുമില്ല ഇന്ന ജാതിയാണ് കിടക്കുന്നതെന്നൊന്നും. കൂടുതൽ ഞാനൊന്നും പിന്നെയും പറയുന്നില്ല. നമുക്കെന്തായാലും ആ വീഡിയോസിലോട്ടും കമൻസിലോട്ടും ഒക്കെ ഒന്ന് പോവാം.
എല്ലാവരും അമ്പലത്തിൽ പോയി എല്ലാവരും കുറിയൊക്കെ തൊട്ടു. ദാണ്ട ഈ കാണുന്നതാണ് നമ്മുടെ ചന്ദനവും നമ്മുടെ ചുവപ്പ് കുങ്കുമവും. You know, husband has to do, but behalf of your boyfriend, I'm doing for you.
Every morning. Mm. You're doing for all of us.
That's I like. Okay.
Oh, it's good.
കല്യാണം കഴിച്ചു. You are married now.
Wow.
You are a married woman.
Congratulations. You're married to Maheen.
Congratulations. No, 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 no.
Okay.
It's behalf of her boyfriend, you know. You wanna try?
No, it's joke.
Yeah, of course. It's a joke.
അങ്ങനെ എല്ലാവർക്കും തൊട്ടോളൂ.
എന്നാലും
Maheen, you're married to all these people. How, how many women will you get married to?
as much as possible I can.
One. Oh.
Tekla, you wanna try?
Yes, I want to marry.
ഞാൻ തെക്ല കല്യാണം കഴിക്കാൻ വേണ്ടി പോവാണ്. ഇവിടെ കുരവില്ലേ?
Nimekuja
Yeah, Tekla, you married now.
but not Wow. Congratulations. Me too.
Okay, അവൻ പറഞ്ഞെന്താന്ന് വെച്ചാൽ ഇപ്പൊ സിന്ദൂരമൊക്കെ നെറ്റി വെച്ച് കൊടുത്താൽ അവിടുത്തെ കല്യാണം കഴിഞ്ഞെന്നുള്ള ആചാരം കാര്യങ്ങളൊക്കെയാണ്. പിന്നെ കുറവിടാൻ പറയുന്നൊക്കെയുണ്ട്. അതൊക്കെ ഒരു ഫണ്ണായിട്ട് മാത്രം, അവരുടെ ഇടയിൽ ഒരു ഫൺ നമ്മുടെ ഇടയിൽ കാണിക്കുന്നു, അതിന് നമ്മുടെ ആൾക്കാർ വളച്ചൊടിക്കുന്നു, അത്രയേ ഉള്ളൂ. നാട്ടിലെ സദാചാരം അത് കമന്റ് ബോക്സിൽ അങ്ങ് നിറഞ്ഞു നിൽക്കുന്നു. പ്രളയം വരുവാണെങ്കിൽ ജാതി നോക്കിയിട്ടല്ല പ്രളയം വരുന്നത്. ആ മുസ്ലിമിൻ്റെ അടുത്തോട്ട് ഒന്ന് ഒഴുകി പോകാം, അല്ലെങ്കിൽ ഹിന്ദുവിൻ്റെ അടുത്തോട്ടൊന്ന് ഒഴുകി പോകാം, ക്രിസ്ത്യൻ്റെ അടുത്തോട്ട്, അങ്ങനെയൊന്നും അല്ല. വരുമ്പം എല്ലാം നശിപ്പിച്ചോട്ടേ പോകത്തുള്ളൂ. അതൊക്കെ ഒന്ന് ചിന്തിച്ചാൽ മാത്രം നല്ലത്. ഈ കമൻ്റ് ഇട്ട് മെഴുകുന്ന നാറികളോടെ ഞാൻ പറയുന്നത്. ഇപ്പം ഇത് മൊത്തം മുസ്ലിംസ് തന്നെ ഇവനെതിരെ സംസാരിക്കുന്നുണ്ട്. ഇങ്ങനാണ് മതം, ഇത് ഇത് മറ്റേത് മറിച്ച്. നിങ്ങളിങ്ങനെ ജാതിയുടെ കാര്യം പറയുമ്പോഴാണ് ഈ പറയുന്ന മറ്റുള്ള കൃഷ്ണ ബി ജെ പി ടീംസും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മണ്ടക്കോട്ട് കയറി വരുന്നത്. നിങ്ങളെ ഓരോ മുസ്ലിംസിനെ നോർത്ത് ഇന്ത്യൻസിലെ ആൾക്കാരെ പോലെ കാണുകയും ചെയ്യുന്നത്. നമ്മളായിട്ട് എന്തിനാ ഏഹ് മനുഷ്യനെ മനുഷ്യനാക്കാൻ നോക്കുക, മനുഷ്യനായി കാണാൻ പഠിക്കുക ആദ്യം. നമുക്ക് കമന്റ് ബോക്സിലോട്ടൊന്ന് പോവാം, അവിടുത്തെ ആചാരങ്ങളൊക്കെ കേട്ടിട്ട് വരാം. പുള്ളേ നീ നരകത്തിലെ വെറും കൊള്ളി. അതെന്തുപടി അതങ്ങനെ വരണം. അമ്പലം അശുദ്ധിയാക്കി അല്ലേടാ. ആ കൊള്ളാം. ഇതെല്ലാം ഈ പറഞ്ഞ യു കെയിൽ അവിടെയൊക്കെ കിടക്കുന്ന കുറേ അമ്മമാരാണ് കമന്റ് ഇടുന്നത്. നിന്റെ ഒരു ഫോളോവർ ആയിരുന്നു, ഇപ്പോൾ നീ ചെയ്തതിനോട് ഒട്ടും യോജിക്കുന്നില്ല മാഹീൻ. ഇതിനോട് നിന്റെ ഉമ്മ യോജിക്കുന്നുണ്ടോ? അയ്യോ, ആർക്കാടാ ഉമ്മ യോജിക്കുന്നുണ്ടോ എന്ന് ചോദിക്കാനാ? ഏ എടേ, നിന്നെ പോലുള്ള ജാതിയും മതവും ഒക്കെ കെട്ടിപ്പിടിച്ചിരിക്കുന്നവന്മാരെ ഇങ്ങനെയൊക്കെ ഉള്ളൂ. ഇവിടെ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ നോക്കുക, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഇവിടെ ഇസ്ലാം നിയമത്തിൽ എതിരെയാണ് നീ പ്രവർത്തിക്കുന്നത്. അടിമകളെ പണിയായി എന്താ പണിയായാലും വേറെ മതത്തെ ബഹുമാനിക്കരുത്. എന്തുവാ വേറെ മതത്തെ ബഹുമാനിക്കരുത്? അത് ഏതെന്ന് അറിയാടോ? ഒരു ന്യൂസ് മാൻ എന്ന ഒരു ചാനലാ. എന്തിനാ ഇങ്ങനെയൊക്കെ വന്നിട്ട് ഇങ്ങനെ മെഴുകുന്നതെന്ന് ഞാൻ ആലോചിക്കുന്നത്. മോനെ മാഹിനെ, വീഡിയോ ഒക്കെ ചെയ്ത് ബട്ട് മതം വിട്ടു കളിക്കണ്ട. മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട്, അത് മറക്കണ്ട. Be careful. മരണത്തിന് ശേഷവും ഒരു ജീവിതമുണ്ട്. കൊള്ളാം. ഇങ്ങനെയൊക്കെ വന്ന് കമന്റ് ഇടുന്ന കുറേ ആൾക്കാർ എന്തിനാടാ ഓയേ വെറുതെ ഈ ഈമാൻ കളിക്കുന്നത്, ഈമാൻ കളിക്കുന്നത്? ആ എന്ത് ഇവൻ്റെയൊക്കെ ഭാഷയല്ലേ, ഒന്നും നമുക്ക് മനസ്സിലാവില്ല. എന്തായാലും സംഭവം കൊള്ളാം, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇസ്ലാമിക വിശ്വാസം അനുസരിച്ച് നീ ചെയ്തത് ഷീർക്കാണ്. അതെന്താണ്? ആ എനിക്ക് ഈ ഭാഷയൊന്നും മനസ്സിലാവും. മറ്റുള്ളവരുടെ മതസ്ഥരുടെ ആരാധന നിർവഹിച്ചില്ലേ, മതസൗഹൃദം നടത്തൽ. ആ അങ്ങനെ കുറേ കമൻറ്റ്. എൻ്റെ പൊന്നോ, ഇതിനകത്ത് കമൻ്റ് എന്ന് പറഞ്ഞാൽ ഒന്നാം തരം കമൻ്റൊക്കെ. താൻ എന്താണ് മാഹീൻ, നീ ഞാനെന്ന് പറഞ്ഞ് പഠിക്കുക. ഓഹോ, അങ്ങനെ കുറേ എണ്ണം കമൻറ്റ്. ഒരാളെ നീ ചതിച്ചു, ദൈവം നിനക്ക് തരും. നീ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ അയാൾ ആണെങ്കിൽ അയാൾക്ക് കൊടുക്കും, തന്നെ ജീവിതത്തിൽ തരും.
റെഡിയായി നീ ഇരുന്നു Maheen. സത്യസന്ധമുള്ളവനാണെങ്കിൽ ദൈവം നിന്നെ രക്ഷപ്പെടുത്തും, ഇല്ലെങ്കിൽ നീ അനുഭവിക്കും. ഇതെന്തൊക്കെയാണ് എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്? ഓക്കെ, എന്തായാലും ചെറുക്കൻ അമ്പലത്തിൽ പോയി കഴിഞ്ഞിട്ട് ചെക്കനെ കയറി കയറിയിട്ടുണ്ട് നല്ല രീതിയിലാണ്. അപ്പോൾ സ്വന്തം ജാതിയിലുള്ളവർ തന്നെ കിടന്ന് ഇങ്ങനെ കിടന്ന് അതും ഇതും മറ്റേതും മറിച്ചതും ഒക്കെ പറഞ്ഞ് എന്തിനാണ് ഈ ജാതിയും മതമൊക്കെ പറയുന്നത്? അയ്യോ, ഞാനിനി ഇപ്പം സ്വന്തം ജാതി എന്നൊക്കെ പറഞ്ഞ് ഇനി അതൊരു ഇതാക്കി എടുക്കല്ലേ, നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞത് മാത്രമേ ഉള്ളേ, ഇനി നമ്മളെ പിടിക്കില്ലേ. ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് ഈ മാഹിൻ്റെ കുറച്ച് ഫ്രണ്ട്സ് വീട്ടിലിരുന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് നമ്മുടെ സ്ഥലങ്ങളിലേക്ക് കുറിച്ചും. അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ചുതരാം.
Uh, just like, uh, okay, I was scared. I was really scared to come to India. I had so many decisions, like, should I go, should I not go, should I tell Maheen I want to go, should I not tell him? And I didn't know what to expect because I was being like told so many bad things. I was like, oh, don't travel, like you get, maybe you may get raped, maybe you may get like this. But Kerala, Kerala is like, it's like it's giving me like, I'm even like feeling so emotional because it's giving me a very like, you know, so much love that I can't, I, I know I cannot like give it back, you know, but I feel so much love that I cannot explain. Like, I feel like I'm home, like, I don't know, like I even don't want to go back.
It's emotional.
I'm feeling so sad.
<laughs> You make <laughs> Hey, don't cry.
Yeah.
<laughs>
ഒരു വിദേശി വന്നിട്ട് ഇങ്ങനെയൊക്കെ പറയാമെന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്ക് ഒരുപാട് സന്തോഷമാണ്. പിന്നെ എന്താ, ഈ അടുത്ത സമയത്തൊരു ബീച്ച് ഉണ്ടായിരുന്നു നമ്മുടെ കൊച്ചിയിലാന്ന് തോന്നുന്നു. കുറേ വിദേശികളൊക്കെ വന്നിട്ട് ആ ബീച്ചിൽ വേസ്റ്റും അതും ഇതുമൊക്കെ ഇങ്ങനെ എടുത്ത് സൈഡിലോട്ട് വെക്കുന്ന കണ്ട സമയത്തൊക്കെ ഞാൻ വിചാരിച്ചു നമുക്ക് എത്രമാത്രം നാണക്കേടായിരിക്കുമെന്ന്. ഇപ്പം ഈ ഒരു ചെറുക്കൻ്റെ ഒരു വീഡിയോ നിന്ന് കണ്ടില്ലേ, നമ്മുടെ കൾച്ചറും കാര്യങ്ങളും ഒക്കെ ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യുന്ന കണ്ടില്ലേ. പുറത്തുനിന്ന് ഒരു രാജ്യത്തുനിന്ന് ഒരാൾ പറയുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു കാര്യങ്ങൾ. പിന്നെ അതുപോലെ തന്നെ ഇവരുടെയൊക്കെ രാജ്യത്ത് ചെന്ന് കഴിഞ്ഞാൽ പട്ടി വില കൊടുക്കത്തില്ലെന്നുള്ള രീതിയിലൊരു സംസാരം സംസാരിക്കുന്നുണ്ട്. കൊടുക്കാറില്ല. പക്ഷെ നമ്മുടെ ആൾക്കാർക്ക് എത്രയും മാത്രം അവരെ സ്നേഹിക്കുന്നത് കാണുമ്പോഴേ ഇതൊക്കെ നമുക്ക് ഇത് നമുക്ക് സത്യം പറഞ്ഞാൽ അഭിമാനിക്കാവുന്ന ഒരു കാര്യങ്ങളാണ്. അതിൻ്റെ ഇടയിൽ വന്നിട്ട് ഇവിടെ ഈ തുനിഞ്ഞ കമൻറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നാറികളെ നമ്മുടെ വിലയെ പോത്തുള്ളൂ. അതുകൊണ്ട് ദേവി അത് ഹിന്ദു മുസ്ലിമോ ക്രിസ്ത്യൻസ് മനുഷ്യനെ മനസ്സിലാക്കാൻ നോക്കടാ ആദ്യം. ഇവിടെ ജാതി മതം നോക്കിയിട്ടല്ല ഒരാൾക്കൊരു വയ്യാഴി വന്നാൽ ബ്ലഡ് കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. അതാദ്യം മനസ്സിലാക്കാൻ നോക്കുക.
പുള്ളിക്കാരൻ പറഞ്ഞൊക്കെ കേട്ടല്ലോ. ഇപ്പം ഈ മതത്തിൻ്റെയൊക്കെ കാര്യം പറഞ്ഞ് ഇവിടെ ഇത്രയും വലിയ വിഷയമായെന്ന് അവർ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തന്നെ നാണക്കേട്. ദയവ് ചെയ്തിട്ട് ഇതുപോലുള്ള കമൻസും കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. വേണമെങ്കിൽ എന്നെ വന്ന് വേണമെങ്കിൽ നാളെ എന്തൊക്കെ വിളിച്ചു, വിഷയമൊന്നുമില്ല. ഓക്കെ ഗൈസ്, അപ്പം എനിക്കൊന്ന് പറയണമെന്ന് തോന്നിയതിനെക്കുറിച്ച് നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. Bye, love you all. Comment എന്തായാലും ഇടുക.